വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും കേരള വാർത്താ ചാനലിന്റെ കേരളത്തിലെ ഏറ്റവും മികച്ച വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ട ഉഷാ ജ്യോതിദാസ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് മുള്ളമ്പാറ വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും 10-ാം വാർഡ് മുള്ളമ്പാറ യുഡിഎഫിന്റെ സീറ്റാണ്. ആ സീറ്റിൽ നിന്ന് ഈ 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ തികച്ചും ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരിക്കും ഈ വാർഡ് എന്നതിൽ യാതൊരു സംശയവുമില്ല. 25 വർഷക്കാലമായി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷത്തോടൊപ്പമാണ്. ഈ 25 വർഷക്കാലം ഈ വാർഡ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും റോഡുകളാവട്ടെ, കുടിവെള്ളമാവട്ടെ, അതുപോലെയുള്ള പിന്നെ വീടുകളാവട്ടെ, എല്ലാ മേഖലകളെയും എടുത്തു നോക്കുകയാണെങ്കിൽ 25 വർഷക്കാലവും ഇടതുപക്ഷം കൊണ്ടുവന്ന പദ്ധതികൾ മാത്രമേ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളൂ. തീർച്ചയായും ഈ ഭരണവും ഈ 15 വാർഡും ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുമെന്നും ജനങ്ങൾ തിരിച്ചറിയുമെന്നും ജനങ്ങൾ എക്കാലവും നിന്നതുപോലെ തന്നെ ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ ചെയ്തിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള ഒരു കുടിശ്ശിക പോലുമില്ലാത്ത ക്ഷേമ പെൻഷനുകൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയായിട്ടാണ് ഈ ജനങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ 35 വയസ്സിന് മേലെയുള്ള 60 വയസ്സ് വരെയുള്ള ആളുകൾക്കുള്ള 1000 രൂപ നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഒട്ടേറെ വികസന പ്രവർത്തനത്തിനോടൊപ്പം തന്നെ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് വെച്ചിട്ടുള്ള ലൈഫ് ഭവന പദ്ധതി, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത ഗ്രാമപഞ്ചായത്തിൽ ഒന്നാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത്. 500-ലേറെ വീടുകൾ കൊടുത്തു. ഇനി പുതിയൊരു ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ തീർച്ചയായും പുതിയ അപേക്ഷ സ്വീകരിക്കേണ്ട രീതിയിലേക്കാണ് വരുന്നത്. അപേക്ഷ തന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വൈത്തിരി ഗ്രാമപഞ്ചായത്ത് വീടുകൾ കൊടുത്തു. മറ്റൊരു വിഷയം പറയുകയാണെങ്കിൽ ഈ വികസനത്തിനോടൊപ്പം തന്നെ ആരോഗ്യ മേഖല നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഒരു ഭരണസമിതിയുടെ ഒരു പുതിയ പദ്ധതിയാ പോഷൻ വൈത്തിരി. ആരോഗ്യമില്ലാത്ത ഒരു കുട്ടി പോലും കേരളത്തിലുണ്ടാവരുത് സർക്കാരിന്റെ പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പിന്നെ കുട്ടികളുടെ ആരോഗ്യക്കുറവ് പോഷൻ വൈത്തിരി എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി തുടക്കം കുറിച്ച് നടപ്പിലാക്കി കഴിഞ്ഞു. 2-3 മാസം മുന്നെയാണ് ആ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. കൃത്യമായി അങ്കണവാടി ജീവനക്കാരുടെ വലിയ ഉത്തരവാദിത്തമായിരുന്നു. ആ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള പോഷൻ വൈത്തിരി എന്ന് പറയുന്ന പദ്ധതി വെച്ചുകൊണ്ട് അവർക്ക് കൊടുത്തിട്ടുള്ള പോഷകാഹാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആ കുട്ടികളുടെ വെയിറ്റ് കൂടിയിട്ടുണ്ട്, ഇല്ല നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പഞ്ചായത്ത് തുടക്കം കഴിഞ്ഞു. അത് കണ്ടിട്ടാണ് മറ്റുള്ള പഞ്ചായത്ത് പോലും അതൊരു മാതൃകാ പ്രൊജക്റ്റായി മാറ്റിയെടുത്ത്. നമ്മുടെ കുടുംബശ്രീ സംവിധാനം ദാരിദ്ര്യമില്ലാത്ത ഒരു കേരളമാക്കി കുടുംബശ്രീ 10-25 വർഷത്തോളമായി കുടുംബശ്രീ സംവിധാനം നിലവിൽ വന്നിട്ട് ആ കുടുംബശ്രീ സംവിധാനം വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും നല്ല മികച്ച രീതിയിലാണ് പോകുന്നത്. 203ഓളം കുടുംബശ്രീകൾ നല്ല യൂണിറ്റുകൾ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ 290ഓളം വ്യക്തിഗത സംരംഭങ്ങൾ ഗ്രൂപ്പ് സംരംഭങ്ങൾ, ദാരിദ്ര്യമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കുടുംബശ്രീക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി കേരളം നേരിട്ട് പ്രവാസികൾ ഒന്നടക്കം നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തേണ്ടത്? സർക്കാർ നിലപാട് സ്വീകരിച്ചു, വ്യവസായ വകുപ്പിനെ കൂട്ടിപ്പിടിച്ചു, അതുപോലെ തന്നെ കുടുംബശ്രീ സംവിധാനത്തിനെ കൂട്ടിപ്പിടിച്ച് അങ്ങനെയുള്ള ആളുകൾക്ക് ഈ വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ഈ എത്ര ആളുകൾക്ക് സംരംഭം കുടുംബശ്രീ പദ്ധതിയിലൂടെ കൊണ്ടുവന്നു. വലിയ രീതിയിലുള്ള മെച്ചപ്പെട്ട കുടുംബശ്രീ പ്രവർത്തനങ്ങൾ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് കൂട്ടായ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ, നിയമങ്ങൾ ഒട്ടേറെയുണ്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ. ആ നിയമങ്ങൾ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം എക്കാലവും നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി ഇടപെട്ടിട്ടുണ്ട്. നിയമം നോക്കുകയാണെങ്കിൽ ഒട്ടേറെ പ്രയാസമുണ്ട്, നിയമം ഒരു വശമുണ്ട്. പക്ഷെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഭരണസമിതി ആ രീതിയിലേക്കുള്ള പ്രവർത്തനം നല്ല രീതിയിൽ പഞ്ചായത്തുകളിലെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന എത്ര എത്ര റോഡുകളാണ് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പഞ്ചായത്ത് 14 വാർഡുകൾ നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്നുള്ള അതിദരിദ്രർ സർക്കാരിന്റെ അടുത്ത് നവംബർ 1 കേരള പിറവി ദിവസത്തിൽ നമ്മുടെ സർക്കാർ തന്നിട്ടുള്ള പദ്ധതി അതിദരിദ്രരില്ലാത്ത കേരളം, അതായിരുന്നു ഗ്രാമപഞ്ചായത്ത്. ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയായ അതിദരിദ്രർ പോലും 42ഓളം പേരെ നമ്മൾ കണ്ടെത്തി. ആ കണ്ടെത്തിയിട്ടുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമി കൊടുത്തു കഴിഞ്ഞ്, വീട് നൽകി കഴിഞ്ഞു, തൊഴിലവസരങ്ങൾ കൊടുത്തു, വീട് റിപ്പയർ വേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ ഇല്ലേ, സർക്കാരിന്റെ പദ്ധതിയായ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട ആശുപത്രിയായിട്ടല്ലേ ഇപ്പൊ കാണുന്നത്. ഏതൊരു പാവപ്പെട്ട ഒരാൾക്കും പോയി അവിടെ പിന്നെ ചികിത്സ തേടുന്നു 10-18 ഡോക്ടർമാർ. ആ രീതിയിലുള്ള ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തെടുക്കുക. പഞ്ചായത്തിലെ പാലിയേറ്റീവിന്റെ പ്രവർത്തനം എത്ര മനോഹരമായിട്ടാണ് നടക്കുന്നത്. ഒരു രോഗിക്ക് പോലും നമ്മുടെ പഞ്ചായത്തിലെ രോഗിക്ക് പോലും കൃത്യസമയം മരുന്ന് ലഭ്യമല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയില്ല, തീർച്ചയായും പറയില്ല. കൃത്യസമയത്തുള്ള ചികിത്സ, ഡോക്ടർമാർ വീടുകളിൽ വരുന്നു, അവരുടെ പരിചരണം, പാലിയേറ്റീവ്, ആശാ വർക്കർമാരുടെ പ്രവർത്തനം, അങ്കണവാടി ജീവനക്കാരുടെ പ്രവർത്തനം, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ലക്ഷക്കണക്കിന് രൂപ വകയിരുത്തുകയാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരാൾക്ക് പോലും ഇവിടെ ചികിത്സ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. ഇപ്പൊ ഈ 11-ാം തീയതി വോട്ട് ചോദിക്കുമ്പോഴും നമുക്ക് നമ്മുടെ വികസനം വെച്ചുകൊണ്ട് തന്നെയാണ് നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സർക്കാർ അനുവദിച്ചിട്ടുള്ള എല്ലാ നിയമവശങ്ങളിൽ നിന്നുകൊണ്ട് കൊടുത്തിട്ടുള്ള പിന്നെ നൽകിയിട്ടുള്ള സംഭാവനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ വോട്ട് ചോദിച്ചു പോകുന്നത്. തീർച്ചയായും ഈ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് കൈയൊഴിയില്ല എന്നുള്ളതിന്റെ പിന്നെ ഇത് നമുക്കുണ്ട്, മനസ്സിലുണ്ട്. എന്നുവെച്ചാൽ അവർ എപ്പോഴും ഈ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും ഈ 11-ന് പോളിംഗ് ബൂത്തിൽ ചെന്ന് ഓരോരുത്തരും വോട്ട് ചെയ്ത് 13-ാം തീയതി ആകുമ്പോഴേക്ക് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് തുടർ ഭരണം കേരളം തുടരും എന്ന രീതിയിൽ തന്നെ ഉള്ളതുപോലെ തന്നെ വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണവും ഇനിയും തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല.
ഈ വാർഡിൽ നിന്നും ഒരു മെമ്പറായി വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ ഇവിടെ ഒരു ജനപ്രതിനിധിയായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും വലിയ ഒരു പരിചയസമ്പന്നനായ ആൾ തന്നെയാണ് ഞാൻ. എന്താ വെച്ചാൽ 10 വർഷക്കാലം ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നിലവിലിപ്പോൾ വൈസ് പ്രസിഡന്റുമാണ്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എവിടെ ഇടപെട്ടുകൊണ്ട് സർക്കാർ തലങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് നമ്മൾക്ക് തന്നിട്ടുള്ള ഫണ്ടിന് ആനുപാതികമായി കൊണ്ട് ഇവിടെ വരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും, ഇവിടുത്തെ വികസന പ്രവർത്തനം നമുക്കറിയാം, റോഡുകളുടെ പ്രയാസങ്ങളുണ്ട്, നമ്മുടെ മുള്ളമ്പാറ വാർഡിലെ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, അറമലയിലെ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, അറമലയിൽ ഒട്ടേറെ ആളുകൾക്ക് വീടുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്, റോഡുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തീർച്ചയായും ഞാൻ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ജനങ്ങൾ എന്നോടൊപ്പം നിൽക്കുന്ന ഇവർക്കെല്ലാവർക്കും ഞാനൊരു വാഗ്ദാനമായിട്ട് തന്നെ കൊടുക്കണം. തീർച്ചയായും വീടുകൾ കൊടുക്കും. നിലവിൽ ഞാൻ തളിപ്പുഴ വാർഡിൽ നിന്നാണ് വന്നത്. അവിടെ 77ഓളം വീടുകൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയം എന്തായാലും എങ്ങനെയാണ് ഫണ്ട് കൊണ്ടുവരേണ്ടത്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് എങ്ങനെയാണ് വികസനം കൊണ്ടുവരേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വലിയ പ്രയാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി. ഗ്രൗണ്ട് അറമലയിലിപ്പോൾ എനിക്കറിയാത്ത പ്രദേശമല്ല, എന്റെ സ്വന്തം സ്ഥലവും കൂടിയാണ് അറമല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുട്ടികൾക്ക് കളിച്ച് കായികപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ഗ്രൗണ്ട് ഞാൻ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കും. മുള്ളമ്പാറയിൽ നമ്മുടെ കുട്ടികൾ കളിച്ച് വളരേണ്ടതായിട്ടുണ്ട്. അവിടെയും നമ്മൾ ഇടപെട്ടുകൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ഗ്രൗണ്ടിന്റെ സംവിധാനങ്ങൾ നിലനിർത്തി കൊടുക്കും. ആനക്കുഴി പോലെയുള്ള പ്രദേശത്ത് കുടിവെള്ളമില്ലാത്ത പ്രയാസമുണ്ട്. മുള്ളമ്പാറ പോലെയുള്ള പ്രദേശത്ത് കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. അറമലയിലും ആ വിഷയങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ വീടില്ലാത്ത ആളുകൾക്ക് വീടുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും തീർച്ചയായും ഞാൻ തയ്യാറാവും. കൂടാതെ നമ്മുടെ പിന്നെ അറമലയിലൊരു അങ്കണവാടി, പിന്നെ ഇന്നത്തെ ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു അങ്കണവാടി കെട്ടിടമാക്കി മാറ്റും. അതോടൊപ്പം തന്നെ അവിടെ വലിയ മീറ്റിങ്ങുകളൊക്കെ ചേരുന്നതിന് വേണ്ടിയിട്ട് അങ്കണവാടിയുടെ മുകൾ ഭാഗത്തായിട്ടൊരു സാംസ്കാരിക നിലയം നമ്മൾ പണിയാൻ വേണ്ടിയിട്ട് തയ്യാറാവും. അങ്ങനെ ഏതൊരു മേഖല എടുത്തു നോക്കിയാലും എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ആ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ഇപ്പോൾ വാർഡിന്റെ ഒരു വിഭജനം എന്ന് പറഞ്ഞു. ഇപ്പോൾ മുള്ളമ്പാറ വാർഡും അറമല വാർഡും നമ്മുടെ ജനസംഖ്യക്കും കുടുംബങ്ങൾക്കൊക്കെ ആനുപാതികമായിക്കൊണ്ട് നമ്മുടെ സർക്കാരിന്റെ ഭാഗമായിക്കൊണ്ട് വാർഡ് വിഭജിച്ചു. നിലവിൽ 15 വാർഡായിട്ടാണ് മാറിയിട്ടുള്ളത്. ആ സമയത്താണ് നമ്മുടെ മുള്ളമ്പാറയും പിന്നെ അറമലയും രണ്ട് തട്ടിലായി നിൽക്കുന്നത്. പക്ഷേ നമുക്കതിൽ പ്രയാസമില്ല. തീർച്ചയായും മുള്ളമ്പാറയിൽ നിന്ന് അറമലയ്ക്ക് ടച്ച് ചെയ്യുന്ന ഒരു റോഡ്, ഫോറസ്റ്റിന്റെ പിന്നെ ഇതിലെ പരിമിതിയൊക്കെ നമുക്കുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവിടെ വാഹന സൗകര്യവും ആളുകൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ഒരു റോഡ് തന്നെയാണ്. തീർച്ചയായും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് യാത്രക്കാർക്കും വാഹന സൗകര്യത്തിനും ഒരുക്കുന്ന രീതിയിലേക്കുള്ള റോഡുകളൊക്കെ തന്നെ ഈ വാർഡിലേക്ക് ചെയ്യുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് വൈത്തിരി ഡിവിഷനിലെ മെമ്പറുമായ ഉഷാകുമാരി വി നമ്മോടൊപ്പം ചേരുന്നു. സ്ഥാനാർത്ഥിയായ ഉഷാ ജ്യോതിദാസിനെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ സൂചിപ്പിച്ചല്ലോ, കഴിഞ്ഞ 10 വർഷം ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ standing committee chairman, vice president, അതുപോലെ തന്നെ തുടക്കത്തിൽ കുടുംബശ്രീയുടെ ADS secretary, CDSന്റെ എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ ജില്ലാ ഭാരവാഹി എന്നീ നിലകളിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്നിട്ടുള്ള ഒരാളാണ് സഖാവ് ഉഷാ ജ്യോതിദാസ്. തീർച്ചയായിട്ടും നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയതുപോലെ തന്നെ തുടർന്നും അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ വിധത്തിലുള്ള കഴിവും അതുപോലെ തന്നെ ജനപിന്തുണയും സഖാവ് ഉഷാ ജ്യോതിദാസിനുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
മുള്ളമ്പാറ വാർഡിലെ ഒരു വോട്ടറായ ബാബു NK നമ്മോടൊപ്പം ചേരുന്നു. സ്ഥാനാർത്ഥിയായ ഉഷാ ജ്യോതിദാസിനെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഉഷാ ജ്യോതിദാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തികച്ചും ഭരണ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഉഷാ ജ്യോതിദാസ്. കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുള്ളമ്പാറ വാർഡിൽ മത്സരിച്ച് ജയിച്ച് അവിടുത്തെ ഒരുവിധ അംഗൻവാടി ഉൾപ്പെടെ, സാംസ്കാരിക നിലയം ഉൾപ്പെടെ, റോഡുകൾ ഉൾപ്പെടെ, ഫുട്പാത്തുകൾ ഉൾപ്പെടെ, ആ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ ഏറ്റെടുത്ത് അതിനെല്ലാം പരിഹാരം കണ്ടിട്ടുള്ള ഒരു വാർഡ് മെമ്പറായിരുന്നു ആ കാലങ്ങളിൽ ഉഷാ ജ്യോതിദാസ്. അത് തുടർന്നും കഴിഞ്ഞ തവണയും 9-ാം വാർഡിൽ മെമ്പറായിക്കൊണ്ട് ഈ വൈത്തിരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻകരുതൽ നൽകിയിട്ടുള്ള ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ ആ കഴിവ് ഈ വാർഡിലും നമുക്ക് പിന്നെ നൽകാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ വാർഡിന്റെ കഴിഞ്ഞ കാലത്തുള്ള വികസന മുരടിപ്പിനെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് നല്ല വികസനം ഈ വാർഡിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള നല്ല വിശ്വാസം ഈ പ്രദേശത്തുള്ള വോട്ടർമാർക്കുണ്ട്.
മുള്ളമ്പാറ വാർഡിലെ ഒരു വോട്ടറായ ടെസി ജേക്കബ് നമ്മോടൊപ്പം ചേരുന്നു. സ്ഥാനാർത്ഥിയായ ഉഷാ ജ്യോതിദാസിനെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ 5 വർഷവും തലപ്പുഴ വാർഡിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. അന്ന് തലപ്പുഴ വാർഡിലായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ വികസനം കൊണ്ടുവന്ന തലപ്പുഴ വാർഡിലേക്കാണ് ഈ ഗ്രാമപഞ്ചായത്തിലെ. അതുപോലെ തന്നെ ഈ വാർഡിലും എല്ലാ വിധത്തിലുള്ള വികസനത്തിനും മുൻകൈ എടുത്ത് നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഉറപ്പുള്ളൊരു മെമ്പർ കൂടിയാണ് ഉഷാ ജ്യോതിദാസ്. ഇനിയും വിജയിച്ചു വന്നാൽ ഈ വാർഡിലെ എല്ലാ വികസന പ്രവർത്തനത്തിലും മുൻകൈ എടുക്കുമെന്നും എല്ലാ വിധത്തിലുള്ള ഇടപെടൽ നടത്തുമെന്നുള്ള ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു.